നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സാന്ദ്ര. ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകം അന്വേഷണത്തിൽ അട്ടിമറി. ആശുപത്രി സംരക്ഷണ ബിൽ പാസാക്കാൻ IMAയും പോലീസും ചേർന്ന് വന്ദനയുടെ മരണം ഉറപ്പാക്കിയെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ രോഗിയെ ചികിത്സിക്കുന്നതിനിടെ ഡോക്ടർ വന്ദനാദാസ് കുത്തേറ്റു മരിച്ച സംഭവത്തിലെ അന്വേഷണത്തിൽ അട്ടിമറി നടന്നതായി സൂചന. ഡോക്ടർ വന്ദനയുടെ കൊലപാതകത്തിലെ ദുരൂഹത നീക്കാൻ CBI അന്വേഷണം ആവശ്യപ്പെട്ട് അച്ഛൻ മോഹൻദാസ് സമർപ്പിച്ച ഹർജിയെ സംസ്ഥാന സർക്കാർ എതിർത്തതിനു പിന്നാലെയാണ് കേസിലെ അന്വേഷണത്തിലും സംശയമുയരുന്നത്. അന്വേഷണ സംഘത്തിനുമേൽ ബാഹ്യസമ്മർദ്ദമുണ്ടായെന്ന ആരോപണത്തിന് ബലം നൽകുന്നതാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച പ്രഥമ വിവരത്തിന്റെ സ്റ്റേറ്റ്മെന്റ്. സംഭവങ്ങളുടെ സമയക്രമം തെറ്റിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സഹപ്രവർത്തകരും സഹപാഠികളുമെല്ലാം മൊഴിമാറ്റിയിട്ടുമുണ്ട്. ഇത് IMAയുടെ ഇടപെടൽ മൂലമാണെന്ന് വന്ദനയുടെ കുടുംബം സംശയിക്കുന്നു. കഴിഞ്ഞ മെയ് 10-ന് പുലർച്ചെ പോലീസ് സാന്നിധ്യത്തിലാണ് വന്ദന കുത്തേറ്റു മരിച്ചത്. 21 തവണ കുത്തിയിട്ടും അക്രമിയെ പിന്തിരിപ്പിക്കാനോ അയാളിൽ നിന്ന് വന്ദനയെ രക്ഷിക്കാനോ പോലീസ് ശ്രമിക്കാതിരുന്നതും വലിയ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. സമീപത്തെ ആശുപത്രികളിൽ വിദഗ്ധ ചികിത്സയ്ക്ക് സൗകര്യമുണ്ടായിട്ടും വന്ദനയെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയത് മരണകാരണമായോ എന്നും ആരുടെയെങ്കിലും നിർദ്ദേശപ്രകാരമാണോ ഇത് സംഭവിച്ചതെന്നും സംശയമുണ്ടെന്നും കുടുംബം പറയുന്നു. ആശുപത്രിയിൽ സംരക്ഷണ ബിൽ പാസാക്കാൻ IMAയും പോലീസും ചേർന്ന് വന്ദനയുടെ മരണം ഉറപ്പാക്കിയതാണെന്ന് കുടുംബം ആരോപിക്കുന്നത്. 4.5 മണിക്കൂറോളം ചികിത്സ വൈകിപ്പിച്ചത് മരണകാരണമായെന്നും ഇതിനു പിന്നാലെ ഗൂഢാലോചനയുണ്ടെന്നും മോഹൻദാസ് പറയുന്നു. സർക്കാർ എന്തിനാണ് CBI അന്വേഷണത്തെ എതിർക്കുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നു. Kerala ത്തിന് പുറത്തുള്ള ഏജൻസി അന്വേഷിച്ചാൽ മാത്രമേ മകളുടെ മരണത്തിന് പിന്നിലെ ദുരൂഹത പുറത്തു വരികയെന്നും മോഹൻദാസ് പറയുന്നത്. കുത്തേറ്റ് ഗുരുതരാവസ്ഥയിലായിരുന്ന ഡോക്ടർ വന്ദനയെ ഏറെ നേരം ആശുപത്രിയിലെ പോലീസ് ഹെഡ് പോസ്റ്റിൽ ഇരുത്തിയിരുന്നു. അസീസിയ മെഡിക്കൽ കോളേജിൽ നിന്നും വന്ദനയുടെ സുഹൃത്തുക്കൾ എത്തിയ ശേഷം മാത്രമാണ് കൊട്ടാരക്കരയിലെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് വന്ദന എത്തിയത്. നില അതീവ മോശമായിട്ടും ആംബുലൻസിന് പകരം പോലീസ് ജീപ്പിലാണ് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ എത്തിച്ചത്. 67 കിലോമീറ്റർ പിന്നിടാൻ 90 മിനിറ്റ് വേണ്ടി വന്നു. 40 മിനിറ്റിനുള്ളിൽ എത്തിക്കാമായിരുന്നുവെന്ന് ആംബുലൻസ് ഡ്രൈവർമാർ പറയുന്നു. വന്ദനയുടെ മരണം നടക്കുന്നതിന് മുൻപ് ഒരു മെഡിക്കൽ ഡോക്ടർ കൊല്ലപ്പെടുമെന്നും മെഡിക്കൽ ബിൽ പാസാക്കുമെന്നും ഒരു IMA നേതാവും മറ്റൊരു പ്രമുഖ വ്യക്തിയും സമൂഹ മാധ്യമങ്ങളിൽ പരസ്യമായി മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും വന്ദനയുടെ കുടുംബം പറയുന്നു. വന്ദന മരിച്ച് 7 ദിവസം പിന്നിട്ടപ്പോൾ മെഡിക്കൽ ബിൽ പാസ്സാകുന്നു. ന്യൂസ് ഡെസ്ക് Metrovaartha.